ഹലോ എവ്രി വൺ, കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതിരാവിലെ ഏകദേശം ആറ് മണിയായപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് താഴേക്കുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം രാവിലെ സിക്സ് തേർട്ടി ആയിട്ടേ ഉള്ളൂ. സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. രാവിലെ ഇന്നത്തെ ശനിയാഴ്ച രാവിലെ ആളുകൾ അത്യാവശ്യം തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില റീസൺസ് കൊണ്ട് നമുക്ക് പ്രൈവസി റീസൺ കൊണ്ടും നമുക്കത് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന ആ വീടിൻ്റെ ലൊക്കേഷൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഹസാവിയയിലാണോ? ഹസാവിയ എന്ന് പറഞ്ഞാൽ കുവൈറ്റിൽ മജോറിറ്റി ബംഗാ ബംഗ്ലാദേശിലെ പൗരന്മാർ താമസിക്കുന്ന സ്ഥലമാണ്. എങ്കിലും മലയാളികളും അവിടെ താമസിക്കുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി അല്പം റെൻറ്റ് കുറഞ്ഞൊരു സ്ഥലമാണ് അവിടെ. അവിടെ കുറച്ച് പഴയ ബിൽഡിങ്ങുകളുമൊക്കെ ആയതുകൊണ്ടായിരിക്കാം അവിടെ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്ലാറ്റുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഈ ടു തേർട്ടിക്ക് അവിടെ ഇത്രയും നിങ്ങൾക്ക് ഫ്ലാറ്റ് എങ്ങനെയാണ് കിട്ടിയെന്ന് ആളുകൾ ചോദിച്ചത്. ഓഫ് കോഴ്സ് അത് ഒരു കുറഞ്ഞ റെൻറ്റാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് കാരണം തന്നെ ഞങ്ങളിവിടെ ഈ ഫ്ലാറ്റിലോട്ട് വരുമ്പം ടു എയ്റ്റി ആയിരുന്നു ഇവിടുത്തെ റെൻറ്റ്. നല്ലൊരു റെൻറ്റ് തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾക്കറിയാവുന്ന പോലെ കുവൈറ്റിൽ പൊതുവെ റെൻറ്റ് കുറച്ചൊരു സാഹചര്യത്തിലാണ് ഫിഫ്റ്റി കെയുടെ നമുക്ക് കുറച്ച് നമ്മൾ കൊടുക്കുന്നത്. അതാണ് അതിൻ്റെ വാസ്തവം. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന നൈറ്റിലെ ഒരു വ്യൂ ആണ്. അത് ഞാൻ പണ്ടെടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ ഫ്ലാറ്റ് എയ്ത്ത് ഫ്ലോറിലാണ്. അപ്പോൾ എയ്ത്ത് ഫ്ലോറിൽ നിന്നും താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു നൈറ്റ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുവൈറ്റിലിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും ഇതുപോലെ ഇങ്ങനത്തെ ഫ്ലാറ്റുകളിലൊന്നും അല്ല താമസിക്കുന്നത്, തീർച്ചയായിട്ടും അല്ല, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളും കുവൈറ്റിലുണ്ട്. അതൊന്നും മറന്നുകൊണ്ടല്ല കേട്ടോ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ചെയ്യുന്നത്. പ്രവാസ സമൂഹം അനുഭവിക്കുന്ന കഷ്ടപ്പാടിനൊന്നും കണ്ണടച്ചുകൊണ്ടല്ല ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ ഇതിപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് പോകുന്ന വഴിയാണ്. അത് വേറൊരു ദിവസം റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വഴി കൂടിയാണ് നമ്മൾ നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കുവൈറ്റിലത്തെ ഒരു സ്കൂളാണ്, സ്മാർട്ട് ഇന്ത്യൻ സ്കൂൾ. അത്യാവശ്യം നല്ലൊരു പ്രൈവറ്റ് സെക്ടറിലുള്ളൊരു മലയാളീസൊക്കെ ഒത്തിരി പഠി കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ അബ്ബാസിയുടെ മെയിൻ സ്ഥലമാണെന്ന് വെച്ചാൽ ഏറ്റവും സെൻട്രൽ സ്ഥലമല്ല, അതിൽ നിന്ന് കുറച്ച് ഒരു മാറിയാണ് ഈ സ്ഥലം. പക്ഷേ എന്നാൽ ഹസാവി അല്ല താനും, അബ്ബാസിയക്കകത്താണ്. അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരുപാട് ബിൽഡിങ്സ്. ഇവിടെയൊക്കെ ഒരുപാട് മലയാളികളും ഒക്കെ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. ഇതും ഒരു സ്കൂളാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മലയാളി ഓണേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഇന്ത്യൻ സിലബസ് അനുസരിച്ച് പഠിക്കുന്ന കുട്ടികളുടെ സ്കൂളാണ്. ഇതെല്ലാം ഫ്ലാറ്റുകളാണ് ഈ കാണുന്നത്. റൈറ്റിലും ലെഫ്റ്റിലും മുൻപിലും ഒക്കെ കാണുന്നതൊക്കെ ഫ്ലാറ്റുകളാണ്. ഇവിടെയൊക്കെ മലയാളികൾ പതിനായിരക്കണക്കിനെന്ന് പറയാം, അല്ലെങ്കിൽ ലക്ഷക്കണക്കിനെന്ന് പറയാം. കന്യാകുമാരി മുതൽ ഈ പറഞ്ഞ പോലെ നമ്മളുടെ അങ്ങോട്ട് കണ്ണൂർ വരെയുള്ള ആൾക്കാർ ഇഷ്ടംപോലെ താമസിക്കുന്ന, വളരെ എന്താ പറയുക, നാട്ടിലത്തെ അത്രയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ സൗഹാർദ്ദത്തിൽ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതും നൈറ്റിൽ തന്നെ എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഞങ്ങളുടെ വീടിൻ്റെ ലൊക്കേഷൻ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കങ്ങനെ ലൊക്കേഷൻ ഡിസ്ക്ലോസ് ചെയ്യുക എന്നുള്ളത് നമ്മൾക്ക് മാത്രമല്ല, നമ്മളുടെ ഈ ബിൽഡിങ്ങിൽ താമസിക്കുന്ന ആളുകൾക്കും അത്ര ഇതല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഡിസ്ക്ലോസ് ചെയ്യാതിരുന്നത്. Thank you.